ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamaത്തിലെ എഴുപത്തി എട്ടാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നാമം മുതൽ എഴുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് കാണാൻ പോകുന്നത്. ഏകോ നൈക സവാകാക്കിം യത്തത് പദമനുത്തമം ലോകബന്ധുർലോകനാഥോ മാധവോ ഭക്തവത്സലഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ഏക, നൈക, സവ, ക, കിം, യത്, തത്, പദ, ഉത്തമം, ലോകബന്ധുർ, ലോകനാഥ, മാധവ, ഭക്തവത്സല എന്നിങ്ങനെ പന്ത്രണ്ട് നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് ഏക. ഏക എന്നാൽ ഭഗവാൻ ഒരേ ഒരു ശക്തിയാണ്. ആ ശക്തി ഏതൊരു മറ്റ് പ്രപഞ്ചത്തിലെ കാര്യമാ കാര്യമായിട്ടുള്ള ശക്തിയെ അടിസ്ഥാനമാക്കി നിൽക്കാതെ ഏകനായി സ്വന്തമായി നിന്നുകൊണ്ട് ഈ സൃഷ്ടിയാകട്ടെ, സ്ഥിതിയാകട്ടെ, സംഹാരമാകട്ടെ, മൂന്ന് വിധ കാര്യങ്ങളും സ്വന്തമായി ഏകനായി നോക്കുന്നതിനാൽ ഭഗവാൻ മഹാവിഷ്ണുവിന് ഏക എന്ന നാമധേയം. അത് മാത്രവുമല്ല, ഒരു നിമിഷം പോലും ഇല്ലാതെ ഈ ഭഗവാൻ എപ്പോഴും പ്രപഞ്ചത്തെ നോക്കിക്കാണുന്നു. അപ്പോൾ ഈ ഒരു വ്യത്യസ്തത ഓരോ സൃഷ്ടിയിലും ഭഗവാൻ വരുത്തുന്നു. അതായത് ഭഗവാൻ ബ്രഹ്മജ്ഞാനം ഉള്ള ഒരു ശക്തിയാണ്. അതിനാൽ അത് വേറൊരു ശക്തിക്കും ഈ ഒരു ശക്തിയെ അധീനതപ്പെടുത്തുവാനോ അതിനപ്പുറം പോകുവാനോ നിലനിൽക്കുവാനോ സാധ്യമല്ല. അതിനാൽ ഭഗവാൻ ഏക എന്ന നാമധേയം. അടുത്ത നാമധേയം നൈക എന്നാണ്. നൈക എന്നാൽ ഒട്ടനവധി എന്നർത്ഥം. അതായത് ഭഗവാൻ എങ്ങനെയാണോ ഓരോ സൃഷ്ടിയിലും തൻ്റെ അംശത്തെ അതിനോട് ചേർക്കുന്നത്, അതുപോലെ എല്ലാ സൃഷ്ടിയിലുമാകട്ടെ, എല്ലാവിധ സംഹാരത്തിലുമാകട്ടെ, എല്ലാവിധ സ്ഥിതിയിലുമാകട്ടെ ഭഗവാന്റെ ആ ഒരു കാരണഭൂതനായി തീരുന്നതിനാൽ ഭഗവാന് നൈക എന്ന നാമധേയം. നമ്മുടെ ചിന്തകൾ തന്നെ പല വിധമായി മാറുന്നത് തന്നെ ഭഗവാന്റെ ഒരു കളിയാണ്. അതായത് ഓരോ ജീവാത്മാവും തൻ്റെ മനസ്സ്, ജ്ഞാനം, പ്രവൃത്തി മൂന്നും എങ്ങനെയാണ് നിലനിർത്തിക്കൊണ്ട് ആ ഒരു ധർമ്മത്തിന്റെ പാതയെ പിന്തുടരുന്നു എന്ന് കാണിച്ചു തരുന്നതാണ് സാക്ഷാൽ മഹാവിഷ്ണു. അതുപോലെ തന്നെ എപ്പോഴാണോ ഒരു സൃഷ്ടി അധർമ്മത്തെ പാലിക്കുന്നു, അവരെ സംഹരിക്കുവാനും ഭഗവാൻ ഒട്ടും തന്നെ താമസിയാതെ അത് ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ എങ്ങനെയാണോ ഒരു വിദ്യാർത്ഥി ഏ ആ ഒരു ഏകനായി ഒരു ജ്ഞാനത്തിന് വേണ്ടി മാത്രം ഏകാഗ്രതമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുവോ, അതേ രീതിയിൽ തന്നെ ഒരു അധ്യാപകനും ആ കുട്ടിക്ക് ആ ഒരു ജ്ഞാനത്തെ പ്രദാനം ചെയ്യുവാനും ആ അങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുന്നു. അതായത് ഒരു സത്യം എന്ന് പറയുന്ന ജ്ഞാനത്തെ ആ ഒരു അധ്യാപകൻ കൊടുക്കുവാനും ആ ഒരു വിദ്യാർത്ഥി അത് സ്വീകരിക്കുവാനും എങ്ങനെയാണോ തയ്യാറായി നിൽക്കുന്നത്, അതുപോലെ തന്നെ പല അധ്യാപകരുടെ രൂപത്തിൽ ഭഗവാൻ നിലനിൽക്കുന്നു ഈ പ്രപഞ്ചത്തിൽ. അതിനാൽ ഭഗവാന് ആ അനേക എന്ന നാമധേയം, നൈക എന്ന നാമധേയം. അതുപോലെ തന്നെ ഭഗവാൻ ഈ മായയാകുന്ന പല രൂപങ്ങളിൽ ഓരോ പ്രപഞ്ചത്തിലുള്ള സൃഷ്ടികളെയും മൂടി മറയ്ക്കുമ്പോഴും ഭഗവാൻ ഒട്ടനവധി രൂപമായി മാറി ആ മായയെ ഇല്ലാതാക്കുവാൻ വേണ്ടി സഹായിക്കുന്നു. അതിനാൽ ഭഗവാന് നൈക എന്ന നാമധേയം. അടുത്ത നാമധേയം സവ എന്നാണ്. ഒരു യജ്ഞത്തെ കുറിക്കുന്നു സവ. അതായത് ഭഗവാൻ ഏതൊരു യാഗമാകട്ടെ, യജ്ഞമാകട്ടെ, ഗീതമാകട്ടെ, കീർത്തനമാകട്ടെ, എല്ലാത്തിനും ഭഗവാൻ അനുയോജ്യമായ ഒരു ശക്തിയാണ്. അതിനാൽ ഭഗവാന് സവ എന്ന നാമധേയം. അത് തന്നെയാണ് നമ്മുടെ പല സോമ എന്ന് പറയുന്ന ആ ഒരു സാരത്തെ പുയിഞ്ഞെടുത്തിട്ടുള്ള ആ ഒരു തീർത്ഥത്തെ കുടിക്കുവാൻ ഏറ്റവും അനുയോജ്യമായത് നമ്മുടെ ഭഗവാൻ മഹാവിഷ്ണുവാണ്. അതായത് പല വേദങ്ങളുണ്ട്. അതിൽ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം. അതിൽ സാമ എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാന്റെ വേദമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതിൽ നിന്നുള്ള സാരത്തെ എല്ലാം ആ ഭഗവാൻ സ്വീകരിക്കുന്നതിനാൽ ഭഗവാന് സവ എന്ന നാമധേയം. അടുത്ത നാമധേയം ഖ എന്നാണ്. ഖ എന്നാൽ ഏറ്റവും അധികം ആനന്ദത്തിന്റെ ഒരു അവസ്ഥയിലിരിക്കുന്ന ഭഗവാനെ ഖ എന്ന് പറയുന്നു. അതായത് പരമാനന്ദത്തെ ഒരു ഭക്തന് കൊടുക്കുവാൻ സാക്ഷാൽ മിഹ മഹാവിഷ്ണുവിന് മാത്രമേ സാധ്യമുള്ളൂ. അത് ശരീരം, മനസ്സ്, ജ്ഞാനം, പ്രവൃത്തി, ഈ ഇന്ദ്രിയങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു സങ്കടത്തിൽ നിന്നും വിമുക്തമായ ഒരു അവസ്ഥയെ, അതും എന്നും നിലനിൽക്കുന്ന ആനന്ദത്തെ കൊടുക്കുവാൻ ഭഗവാന് മാത്രമേ സാധ്യമുള്ളൂ. അത് മാത്രമല്ല, ഖ എന്ന് പറഞ്ഞാൽ ഒരു ചോദ്യമായിട്ടും നമുക്ക് മാറ്റാം. അതായത് ഒരിക്കലും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളെയും നമ്മൾ ക എന്ന് പറയുന്നു. അതാണ് ഒരു സൃഷ്ടിയെ പൂർവ ഒരു ജ്ഞാനിയായി മാറ്റുന്നത്. തനിക്ക് ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടാത്തപ്പോൾ അത് അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുമ്പോൾ നമ്മൾ പര പരമാവധി മറ്റ് സത്യങ്ങളെയൊക്കെ അറിയുവാൻ, പരമാർത്ഥ സത്യങ്ങളെ അറിയുവാൻ സാധിക്കുന്നു. അതിനാൽ ഭഗവാന് ക എന്ന നാമധേയം. അടുത്ത നാമധേയം കിം എന്നാണ്. കിം എന്നാൽ എന്ത് എന്നർത്ഥം. അതായത് ഭഗവാനാണ് എല്ലാ സൃഷ്ടികളുടെയും പരമമായ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യത്തിൽ എത്തുക എന്നതാണ് ഓരോരോ സൃഷ്ടിയും പല ജന്മ ജന്മാന്തരങ്ങളായി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു സൃഷ്ടിക്ക് ഏറ്റവും പരമമായ ലക്ഷ്യമായി മാറുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അതിനാലാണ് ഭഗവാന് കിം എന്ന നാമധേയം. അടുത്ത നാമധേയം യത് എന്നാണ്. യത് എന്നാൽ എന്തിന് എന്നർത്ഥം. അതായത് എപ്പോഴാണോ ഒരു പ്രപഞ്ചത്തിൽ ഒരു സൃഷ്ടി ഉണ്ടാവുന്നത്, അവർ എന്തിനാണ് ഈ ജന്മം ഈ സൃഷ്ടിയായി ഇവിടെ ഉത്ഭവിച്ചിരിക്കുന്നു എന്ന ചോദ്യത്തിന് ഉപനിഷത്തുകൾ പറയുന്ന ഒരു ഉത്തരമാണ് യത് എന്ന്. അതായത് ഭഗവാനാണ് അതിന് കാരണം. ഭഗവാനാണ് ആ ഒരു സൃഷ്ടിയെ ഈ ജന്മത്തിൽ ഇവിടെ കൊണ്ടുവരുന്നതും ആ ഒരു കാര്യകാരണത്തെ നിർവഹിക്കുവാൻ വേണ്ടി ആ സൃഷ്ടി ഇവിടെ ജനിപ്പിച്ചതും. അതിനാൽ ഭഗവാന് യത് എന്ന നാമധേയം. ഈ ഒരു പരമമായ സത്യം അവരുടെ ഈ ജന്മത്തിലെ ആ ഒരു സന്ദർഭത്തിലായാലും പൂർവജന്മത്തിലെ ഓരോ സന്ദർഭങ്ങളിലായാലും ഭഗവാനാണ് ആ ഒരു കാരണഭൂതനായി ഭവിക്കുന്നത്. അടുത്ത നാമധേയം തത് എന്നാണ്. തത് എന്നാൽ അത് എന്നർത്ഥം. അതായത് ഓരോരോ ഉപനിഷത്തിൽ ഉപനിഷത്തിലായിക്കോട്ടെ, ഓരോ വേദത്തിലായിക്കോട്ടെ, ഓരോ സാരാംശത്തിലായിക്കോട്ടെ, ഓരോ ഭാഗവതത്തിലായിക്കോട്ടെ, എല്ലാം ഭഗവാനെയാണ് ലക്ഷ്യമാക്കി വെച്ചുകൊണ്ട് ഓരോ ലീലകളും അവതരിപ്പിക്കുന്നത്. ആ സത്യത്തെ ആ ഒരു സൃഷ്ടി മനസ്സിലാക്കുമ്പോൾ, ആ അധ്യാപകനിൽ നിന്നും ശ്രവിക്കുമ്പോൾ, ആ ശ്രവണ എന്ന് പറയുന്ന ആ ഒരു കേന്ദ്രീകരിച്ചു മനസ്സൊക്കെ കേന്ദ്രീകരിച്ചു കൊണ്ട് കേൾക്കുമ്പോൾ, ആ മനസ്സിൽ മനനം ചെയ്തുകൊണ്ട് നിധിധ്യാസന എന്ന് പറയുന്ന ആ യോഗാഭ്യാസത്തെ ആരൊക്കെയാണോ അത് ചെയ്ത് പരിശീലിക്കുന്നത്, അവർക്കൊക്കെ ആ മനസ്സിൻ കൊണ്ട് ഭഗവാനെ കീർത്തിക്കുവാനും കാണുവാനും സാധിക്കുന്നു. ഇത് തന്നെയാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനനോട് പറയുന്നു, ഓം തത് സത് എന്ന്. അതായത് ആ ഒരു ബ്രഹ്മത്തിന്റെ മൂന്ന് ലക്ഷ്യങ്ങളെയാണ് അത് കുറിക്കുന്നത്. ഓമായാലും തത്തായാലും സത്തായാലും. അതിനാൽ ആ ഒരു തത് എന്ന വാചകത്തിന് ആ ഒരു പ്രപഞ്ചത്തിന്റെ ആ ഒരു അനേകായിരത്തെ കുറിക്കുന്നു. അതിനാൽ ഭഗവാന് തത് എന്ന നാമധേയം. അടുത്ത നാമധേയം പദം അനുത്തമം എന്ന്. അതായത് പദം എന്നാൽ ആ ഒരു ഭഗവാന്റെ ആ ഒരു സ്ഥലത്തെ കുറിക്കുന്നു. അനുത്തമം എന്നാൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്നർത്ഥം. അതായത് ഭഗവാന്റെ പൂർണതയെ ഒരിക്കലും നമുക്ക് വേറെ ഒന്നിനോടും താരതമ്യം ചെയ്യാൻ സാധ്യമല്ല. ആ ഒരു സത്യത്തിന്റെ ഒരു നിധിയാണ് സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണു. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിൽ എത്തുവാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ പരിശ്രമിക്കണം എന്നാൽ നമ്മൾ ന്യായമായിരിക്കണം, നമ്മൾ നേർമയായിരിക്കണം, നമ്മൾ ധർമ്മത്തിന്റെ പാതയിൽ ചലിക്കണം. അതിനാൽ ഭഗവാന് പദം അനുത്തമം എന്ന നാമധേയം. അടുത്ത നാമധേയം ലോകബന്ധു എന്നാണ്. ലോക എന്നാൽ പ്രപഞ്ചം എന്നർത്ഥം, ബന്ധു എന്നാൽ സ്നേഹിതൻ എന്നർത്ഥം. അപ്പോൾ എങ്ങനെയാണോ പ്രപഞ്ചം ഭഗവാനിൽ ബന്ധിച്ചിരിക്കുന്നുവോ അതുപോലെ തന്നെ ഓരോ സൃഷ്ടിയും ഭഗവാനിലും ബന്ധിച്ചിരിക്കുന്നു. അപ്പോൾ ഭഗവാൻ എപ്പോഴും ഓരോ സൃഷ്ടിയുമായി ബന്ധിച്ച് അവരെ നേർ നേർവഴിക്ക് നയിക്കുന്നതിനാൽ ഭഗവാൻ ലോകബന്ധ എന്ന നാമധേയം. അതായത് ഭഗവാൻ സ്നേഹം കൊണ്ട് ഒരു സൃഷ്ടിയുടെ ഓരോ ബന്ധനത്തിൽ ഏർപ്പെടുന്നു. അതൊരു അച്ഛനായിക്കോട്ടെ, ഒരു നന്മ പറഞ്ഞു കൊടുക്കുന്ന ഒരു ആളായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സുഹൃത്തായിക്കോട്ടെ, പല രീതിയിലാണ് ഓരോരുത്തരുമായി ഭഗവാൻ ബന്ധന ബന്ധനസ്ഥനായിരിക്കുന്നത്. അപ്പോൾ ആ ബന്ധനസ്ഥന ബന്ധനത്തിൽ ഏറ്റവും കൂടുതൽ പ്രയോജനം ഓരോ സൃഷ്ടിക്കും ഈ പ്രപഞ്ചത്തിൽ നിന്നും അടുത്ത നിലയിലേക്ക് പോകുവാനുള്ള ആ ഒരു സഹായമാണ്. അവർ സന്താപങ്ങളിൽ നിന്നും ആ ശോകങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നുമൊക്കെ ആ ദുരന്തങ്ങളിൽ നിന്നുമൊക്കെ വിമുക്തരായിട്ട് ഭഗവാനിൽ ആ ഒരു നന്മയിലുള്ള പാതയിലൂടെ സഞ്ചരിച്ച് ഭഗവാനിൽ എത്തുന്നു, ലയിക്കുന്നു. അതിനാൽ ഭഗവാൻ ലോകബന്ധു എന്ന നാമധേയം. അടുത്ത നാമധേയം ലോകനാഥ എന്നാണ്. ലോക എന്നാൽ പ്രപഞ്ചം എന്നർത്ഥം, നാഥ എന്നാൽ ഈശ്വരൻ എന്നർത്ഥം. അപ്പോൾ ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ ഒരു ഈശ്വരനായി ഭവിച്ചുകൊണ്ട് ഓരോരോ ആൾ പ്രപഞ്ചത്തിലെ സൃഷ്ടികളുടെയൊക്കെ ആഗ്രഹത്തെ സാധിച്ചു കൊടുക്കുകയും അവരുടെ ആവശ്യത്തെ നിർവഹിച്ചു കൊടുക്കുകയും ചെയ്യുന്നതിനാൽ ഭഗവാന് ലോകനാഥ എന്ന നാമധേയം. ആ ഭഗവാൻ എങ്ങനെയാണോ ഓരോരോ തേജസ് ഓരോരോ സൃഷ്ടിയിലും വരുത്തിക്കൊണ്ട് ആ ഒരു തിളക്കത്തെ അവർക്ക് കൊടുക്കുകയും അവർ പ്രശസ്തിയിൽ എത്തിപ്പെ എത്തിപ്പെടുകയും അവർ സ്നേഹം കൊണ്ട് എല്ലാവരുമായി ധർമ്മത്തെ പരിപാലിക്കുകയും ചെയ്യുന്നതിനാൽ ഭഗവാന് ലോകനാഥ എന്ന നാമധേയം. അടുത്ത നാമധേയം മാധവ എന്നാണ്. അതായത് മധു എന്ന ആ ഒരു കുടുംബത്തിൽ ജനിക്കുന്ന ആരെയും മാധവ എന്ന് പറയുന്നു. അതായത് വൈശാഖ മാസത്തിൽ അതിനെ മാധവ മാസം എന്ന് നമ്മൾ കരുതപ്പെടുന്നു. അപ്പോൾ ഭഗവാൻ ആ ഒരു നന്മ നിറഞ്ഞ ആ ഒരു പൂക്കാലത്തിന്റെ ആ സമയത്തുള്ള ആ ഒരു സ്നേഹത്തിന്റെ ആ ഒരു ഉറവിടമായി ജനിച്ചതിനാൽ ഭഗവാന് മാധവ എന്ന നാമധേയം. ആ ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് ഭക്തവത്സല എന്നത്. അതായത് ഭക്തന്മാരുടെ എപ്പോഴും ആ ഒരു സ്നേഹത്തിന് പാത്രമായി തീരുന്നതിനാൽ ഭഗവാന് ഭക്തവത്സല എന്ന നാമധേയം. ഭഗവാൻ എപ്പോഴും കാരുണ്യമുള്ളവനായി തീരുന്നു. അത് മാത്രവുമല്ല, തൻ്റെ ഭക്തന്മാർക്ക് എപ്പോഴും സ്നേഹവും സമാധാനവും സന്തുഷ്ടവും നൽകുന്നു. അതിനാൽ ഭഗവാന് ഭക്തവത്സല എന്ന നാമധേയം.
ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ ഏക, നൈക, സവ, ക, കിം, യത്, തത്, പദം ഉത്തമം, അനുത്തമം, ലോകബന്ധു, ലോകനാഥ, മാധവ, ഭക്തവത്സല എന്നിങ്ങനെ പന്ത്രണ്ട് നാമങ്ങളാണ്. ഏകോ നൈക സവ ക കിം യത്തത് പദമനുത്തമം ലോകബന്ധുർ ലോകനാഥോ മാധവോ ഭക്തവത്സലഃ. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. Thank you.